പി പത്മരാജന്റെ ആദ്യ സിനിമയാണ് പെരുവഴിയമ്പലം. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒമ്പതിൽ പത്മരാജൻ കഥയും തിരക്കഥയും എഴുതി സംവിധാനം ചെയ്ത സിനിമയാണിത്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയേഴിൽ ഇതേ പേരിൽ എഴുതിയ നോവലാണ് എഴുപത്തൊമ്പതിൽ സിനിമയാക്കി മാറ്റിയത്. മാതൃഭൂമി ആഴ്ചപ്പതിപ്പിലാണ് അത് പ്രസിദ്ധീകരിച്ചിരുന്നത്. മുതുകുളത്തെ വാണിയ തെരുവിൽ നടന്ന സംഭവത്തെയാണ് നോവലാക്കി പത്മരാജൻ മാറ്റിയത്. ഈ നോവലിനെ സിനിമയാക്കി മാറ്റാനിടയായ സംഭവത്തെപ്പറ്റി ശ്രീമതി രാധാലക്ഷ്മി പത്മരാജൻ വസന്തത്തിന്റെ അഭ്രജാലകം എന്ന പുസ്തകത്തിൽ പറയുന്നുണ്ട്. എഴുപത്തിയെട്ട് മെയ് ഏഴാം തീയതി കോട്ടയത്ത് നിന്ന് പ്രസിദ്ധ നടൻ ജോസ് പ്രകാശിന്റെ ഇളയ സഹോദരൻ പ്രേം പ്രകാശ് കുറച്ച് കൂട്ടുകാരുമൊത്ത് അദ്ദേഹത്തെ കാണാൻ വന്നു. ഞങ്ങൾ കറിയാച്ചൻ എന്ന് പിന്നീട് വിളിച്ചു തുടങ്ങിയ പ്രേം പ്രകാശിന്റെ കൈവശം ഏതോ കഥയുണ്ടായിരുന്നു. അതിനൊരു തിരക്കഥ എഴുതി കൊടുക്കണമെന്നായിരുന്നു കറിയാച്ചന്റെ ആവശ്യം. ഇക്കാര്യത്തിനായി അവർ രണ്ടു തവണ കണ്ടു കഴിഞ്ഞപ്പോൾ പത്മരാജന് പടം സംവിധാനം ചെയ്തുകൂടെ എന്ന് കറിയാച്ചൻ ചോദിച്ചു. അദ്ദേഹം തിരക്കഥ എഴുതിയ പടങ്ങളെല്ലാം തന്നെ പണം വാരിക്കൊണ്ടിരുന്ന സമയമായിരുന്നു അത്. കൂടെ തന്നെ പത്രക്കാർ സെക്സിന്റെയും വയലൻസിന്റെയും കാര്യം പറഞ്ഞ് അദ്ദേഹത്തെ ആക്രമിച്ചു കൊണ്ടിരിക്കുന്ന സമയവും. അതുകൊണ്ട് തന്നെ തനിക്ക് നേരെ വരുന്ന ഒളിയമ്പുകൾക്കും വിമർശനങ്ങൾക്കും മറുപടിയായി സ്വന്തമായിട്ടൊരു സിനിമ ചെയ്തു കാണിക്കാൻ കിട്ടിയ അവസരം മുതലാക്കാൻ അദ്ദേഹം തീരുമാനിക്കുകയാണുണ്ടായത്. ഒരാഴ്ച കൊണ്ടാണ് പത്മരാജൻ പെരുവഴി അമ്പലത്തിന്റെ തിരക്കഥ എഴുതി തീർത്തത്. കഥാപാത്രങ്ങളും അഭിനേതാക്കളും: Raman Ashokan, Devayani K P S C Lalitha, ചായക്കടക്കാരൻ Bharath Gopi, Prabhakaran Pillai K P S C Azeez, വൃദ്ധയായ സ്ത്രീ അടൂർ ഭവാനി, പരമുനായർ ജോസ് പ്രകാശ്, പരമുനായരുടെ ഭാര്യ സുകുമാരി, പ്രഭാകരൻ പിള്ളയുടെ ഭാര്യ ശാന്തകുമാരി, വൈദ്യൻ കൃഷ്ണൻകുട്ടി നായർ. ഒരുപാട് പുതുമുഖങ്ങൾ അണിനിരന്ന സിനിമയായിരുന്നു പെരുവഴിയമ്പലം. നായകനായി തെരഞ്ഞെടുത്ത പതിനഞ്ചിനും പതിനേഴിനുമിടയിൽ പ്രായമുള്ള അശോകൻ പുതുമുഖമായിരുന്നു. വാണിയൻ കുഞ്ചുവായി പടത്തിൽ വേഷമിട്ട ഗോവിന്ദപിള്ള, വണ്ടിക്കാരനായ എ എൻ നായർ, രാമന്റെ പെങ്ങന്മാരായി അഭിനയിച്ച ഗീത, വത്സല തുടങ്ങി നിരവധി പുതുമുഖങ്ങൾ ഇതിലുണ്ട്. വാണിയൻ കുഞ്ചുവിന്റെ മകനായ രാമനാണ് ഇതിലെ നായകൻ. നാട്ടിലെ ജനങ്ങളുടെയൊക്കെ പേടി സ്വപ്നമായ റൗഡി പ്രഭാകരൻ പിള്ള ജയിൽ വാസത്തിന് ശേഷം നാട്ടിൽ ഒരു ബസ്സിൽ വന്നിറങ്ങുന്നതിലൂടെയാണ് സിനിമ ആരംഭിക്കുന്നത്. പിന്നീട് രാമനുമായുള്ള വാക്കുതർക്കത്തിനിടയിൽ അബദ്ധത്തിൽ പ്രഭാകരൻ പിള്ളയ്ക്ക് കുത്തേൽക്കുന്നു. രാമന്റെ പിന്നീടുള്ള ഒളിച്ചോട്ടവും ജീവിതവുമാണ് സിനിമയുടെ കഥ.
ഒരു സാഹിത്യരൂപത്തെ തീർത്തും വ്യത്യസ്തമായ ദൃശ്യരൂപത്തിലേക്ക് മാറ്റുമ്പോൾ ആസ്വാദനത്തിനായി ചില മാറ്റങ്ങൾ വരുത്താറുണ്ട്. പത്മരാജന്റെ പെരുവഴിയമ്പലം എന്ന നോവലറ്റ് സിനിമയാക്കി മാറ്റിയപ്പോഴും ചില മാറ്റങ്ങൾ വരുത്തിയിട്ടുണ്ട്. എന്നാൽ സിനിമയ്ക്കായി അനാവശ്യ രംഗങ്ങളോ സംഘട്ടനങ്ങളോ ഗാനങ്ങളോ ഒന്നും തന്നെ ഇതിൽ ചേർത്തിട്ടില്ല. നോവലിലെ അധ്യായങ്ങളുടെ ക്രമത്തിന് ചില മാറ്റങ്ങൾ സിനിമയിൽ വരുത്തിയിട്ടുണ്ട് എന്ന് മാത്രം. നോവലിൽ ആരംഭത്തിൽ തന്നെ നായക കഥാപാത്രമായ രാമനെ കാണാം. രാമൻ പ്രഭാകരൻ പിള്ള എന്ന റൗഡിയെ കൊന്നതിന് ശേഷം നടന്ന കാര്യങ്ങൾ ഓർമ്മിക്കുന്ന തരത്തിലാണ് നോവലിന്റെ ആഖ്യാനം. അതായത് വർത്തമാനത്തിൽ നിന്ന് ഭൂതകാലത്തിലേക്ക്. പ്രഭാകരൻ പിള്ളയുടെ ജയിലിൽ പോക്കും വരവും പെങ്ങന്മാരോടുള്ള പെരുമാറ്റവുമെല്ലാം രാമന്റെ ചിന്തകളിലൂടെയാണ് നോവലിസ്റ്റ് വരച്ചു കാട്ടുന്നത്. എന്നാൽ സിനിമയിലാകട്ടെ അവയെല്ലാം നടക്കുന്നത് വർത്തമാനത്തിലാണ്. വില്ലൻ എന്ന ലേബലിൽ വേഗത്തിൽ തന്നെ പ്രഭാകരൻ പിള്ളയെ നിർത്തുന്ന തരത്തിലുള്ള ചിത്രീകരണവും അത്തരത്തിലുള്ള ഷോട്ടുകളുമാണ് സിനിമയിൽ ഉപയോഗിച്ചിരിക്കുന്നത്. നോവലിൽ എള്ളിൻ തോട്ടത്തിൽ വിളവ് നോക്കാൻ പോകുന്ന പരമുനായർ രാമൻ കിടക്കുന്നത് കാണുന്നു എന്ന് പറയുന്നു. എന്നാൽ സിനിമയിൽ നേരെ തന്റെ നായയെ പിന്തുടർന്ന് നദിക്കരയിലെത്തുന്ന പരമുനായരെ കാണിക്കുകയാണ് ചെയ്യുന്നത്. നോവലിൽ പരമുനായരുടെ ഭാര്യയ്ക്ക് പ്രഭാകരൻ പിള്ളയുമായുള്ള അടുപ്പത്തെപ്പറ്റി പരാമർശിക്കുന്നുണ്ട്. സിനിമയിൽ എന്നാൽ അത്തരം പരാമർശങ്ങൾ കടന്നു വരുന്നില്ല. ദേവയാനി എന്ന കഥാപാത്രത്തെ നോവലിൽ അവതരിപ്പിച്ചിരിക്കുന്നത് പോലെ തന്നെയാണ് സിനിമയിലും അവതരിപ്പിച്ചിരിക്കുന്നത്. ദേവയാനിയുടെ വീട്ടിൽ ചായക്കടക്കാരനായ വിശ്വംഭരത്തോടൊപ്പം പരമുനായർ രാമനെ കാണാൻ വരുന്ന രംഗം നോവലിലുണ്ട്. വൈദ്യന്റെ വരവിന്റെ ശേഷമാണത്. എന്നാൽ സിനിമയിൽ പരമുനായരെ പിന്നീട് കാണിക്കുന്നതേയില്ല. വിശ്വംഭരന്റെ ഭാര്യയും പ്രഭാകരൻ പിള്ളയും തമ്മിലുള്ള വഴിവിട്ട ബന്ധവും അയാളെ ആ നാട്ടിൽ നിന്ന് നാടുകടത്തിയതും രാമന്റെ പെങ്ങൾ ആത്മഹത്യ ചെയ്യാൻ ശ്രമിച്ചതുമൊക്കെ പരമുനായരാണ് രാമനോട് പറയുന്നത്. എന്നാൽ സിനിമയിലാകട്ടെ ദേവയാനി രാമനെയും കൂട്ടി അമ്പലത്തിൽ പോകുന്നതും തിരിച്ചു വരുമ്പോൾ ചായക്കടക്കാരൻ, അതായത് വിശ്വംഭരൻ, ഇക്കാര്യങ്ങളൊക്കെ അവതരിപ്പിക്കുന്നതായും ചിത്രീകരിച്ചിരിക്കുന്നു. എന്നാൽ തന്റെ കുടുംബം ഇല്ലാതാക്കി തന്റെ ഭാര്യയെ നശിപ്പിച്ചു എന്ന രീതിയിലാണ് അയാൾ രാമനോട് പ്രഭാകരൻ പിള്ളയെ പറ്റി പറയുന്നത്. അവസാന ഭാഗത്ത് നാട്ടിലേക്ക് തിരിച്ചു പോകാൻ ഒരുങ്ങുന്ന രാമു ചായക്കടയിൽ ചെല്ലുമ്പോൾ വിശ്വംഭരൻ അവിടുത്തെ ചെറുക്കനുമൊത്ത് അന്നത്തെ വരവ് എണ്ണിത്തിട്ടപ്പെടുത്തുകയാണ്. എന്നാൽ നോവലിൽ അവർ പ്രാർത്ഥിക്കുകയാണ്. രാമൻ ഒരു കാളവണ്ടിയിൽ നാട്ടിലേക്ക് പോയ ശേഷം പരമുനായരുടെ വീട്ടിൽ പോയതായി നോവലിൽ പറയുന്നു. അവിടെ അയാളുടെ ഭാര്യ അവനെ മടക്കി അയക്കുന്നതും പറയുന്നു. എന്നാൽ സിനിമയിൽ രാമൻ നാട്ടിലെത്തി ചായക്കടയിൽ നിന്ന് ചായ കുടിച്ച് നേരെ പോകുന്നത് തന്റെ വീട്ടിന്റെ ഭാഗത്തേക്കാണ്. അവിടെ പെങ്ങന്മാരെ ദൂരത്തു നിന്ന് കണ്ട് അവിടെ കൂടി നിൽക്കുന്ന അച്ഛന്റെ പെങ്ങളോട് വിവരവും തിരക്കി നേരെ പ്രഭാകരൻ പിള്ളയുടെ വീട്ടിലേക്കാണ് രാമൻ പോകുന്നത്. നോവൽ അവസാനിക്കുന്നത് രാമനെ ജനലിലൂടെ നോക്കുന്ന പ്രഭാകരൻ പിള്ളയുടെ മക്കളുടെ ചിത്രത്തിലൂടെയാണ്. എന്നാൽ സിനിമയിലാകട്ടെ രാമനെ ദൂരത്തു നിന്ന് വീക്ഷിക്കുന്ന മുഖമില്ലാത്ത ആൾക്കൂട്ടത്തിന്റെ ദൃശ്യത്തിലൂടെയും.
മലയാള സിനിമയുടെ ചരിത്രത്തിൽ ശ്രദ്ധേയമായ സ്ഥാനം വഹിക്കുന്ന ഒരു സിനിമയാണ് പെരുവഴിയമ്പലം. പത്മരാജന്റെ സംവിധാനത്തിൽ പുറത്തിറങ്ങിയ ആദ്യ ചിത്രമാണിത്. അനുകൽപ്പനത്തിന്റെ സാധ്യതകളാണ് ഈ ചിത്രത്തിന് ഉപയോഗിച്ചിരിക്കുന്നത്. നോവലിന്റെയും സിനിമയുടെയും ആസ്വാദനം വ്യത്യസ്ത തരത്തിലായതിനാൽ തന്നെ നോവലിൽ നിന്ന് സിനിമയാക്കി മാറ്റുമ്പോൾ ചില മാറ്റങ്ങൾ സാധാരണയായി വരുത്താറുണ്ട്. പെരുവഴി അമ്പലത്തിലും ഈ മാറ്റങ്ങൾ വരുത്തിയിട്ടുണ്ട്. അധ്യായങ്ങളുടെ അതേ ക്രമത്തിലല്ല സിനിമ ചിത്രീകരിച്ചിരിക്കുന്നത്. കഥാപാത്രങ്ങളിലൂടെ സംഭാഷണങ്ങൾ ചില മാറ്റങ്ങൾ വരുത്തിയതുപോലെ തന്നെ നോവലിലെ ചില ഭാഗങ്ങൾ സിനിമയിൽ ഒഴിവാക്കിയിട്ടുണ്ട്. എന്നാൽ ഈ ഒഴിവാക്കൽ കഥാപാത്രങ്ങളുടെ വ്യക്തിത്വത്തെ ഉന്നതിയിലേക്ക് ഉയർത്തുകയേ ചെയ്തിട്ടുള്ളൂ എന്ന് മനസ്സിലാക്കാം. സിനിമയിലെ പരമുനായരെ നമ്മൾ അവസാനമായി കാണുന്നത് രാമനെ കാളവണ്ടിയിൽ യാത്രയയക്കുമ്പോഴാണ്. കൂടെ ഞാൻ വരണോ എന്ന ചോദ്യത്തിലൂടെ പിതൃതുല്യമായ സ്ഥാനം അയാൾക്ക് നൽകപ്പെടുന്നു. അവസാന ഭാഗത്തിൽ അയാളുടെ വീട്ടിലേക്ക് രാമൻ പോകുന്നതോ പരമുനായരുടെ ഭാര്യ അയാളെ അകത്തിരുത്തിയിട്ട് കള്ളം പറയുന്നതോ അവതരിപ്പിക്കാത്തത് പ്രേക്ഷകർക്കിടയിൽ പരമുനായർക്ക് ലഭിച്ച ഈ ഇമേജ് അഥവാ സ്ഥാനം നഷ്ടപ്പെടുത്താതിരിക്കാൻ സഹായിച്ചിട്ടുണ്ട്. നോവലിലായാലും സിനിമയിലായാലും മികച്ചു നിൽക്കുന്ന കഥാപാത്രങ്ങളാണ് വാണിയൻ കുഞ്ചുവിന്റെ മകൻ രാമനും ദേവയാനിയും. ഇരുവരുടെയും ശാരീരിക സവിശേഷതകളും അഭിനയ രീതിയും ആ കഥാപാത്രങ്ങളെ വേറിട്ടതാക്കി തീർത്തിട്ടുണ്ട്. ബാക്കി കഥാപാത്രങ്ങളൊക്കെ തന്നെ അവർക്ക് പുറത്തുള്ള ചേരിയിൽ ഉൾപ്പെട്ടവരാണ്, ഏതെങ്കിലും ഒരു ഭയത്തെ പിന്തുടരുന്നവർ. രാമനോടുള്ള സ്നേഹമല്ല, പ്രഭാകരൻ പിള്ളയോടുള്ള വൈരാഗ്യമാണ് അവരെ രാമനെ സംരക്ഷിക്കാൻ പ്രേരിപ്പിക്കുന്ന ഘടകം. രാമന്റെ പെങ്ങന്മാരടക്കം ആ കൂട്ടത്തിൽപ്പെടുന്നു. അവരോടുള്ള കളങ്കമില്ലാത്ത സ്നേഹം സൂക്ഷിക്കുന്നത് സമൂഹം മാറ്റി നിർത്തുന്ന ദേവയാനി മാത്രമാണ്. അത് രാമൻ തിരിച്ചറിയുന്നുമുണ്ട്. ദേവയാനിയെ സംബന്ധിച്ചിടത്തോളം അവൾക്ക് സ്വന്തമെന്ന് പറയാൻ ആരുമില്ല, ഇടയ്ക്കിടയ്ക്ക് വരുന്ന ആളുകളല്ലാതെ. രാമന്റെ വരവോടുകൂടി അവളിൽ ഒരു സന്തോഷമുണ്ടാകുന്നുണ്ട്. തനിക്ക് ആരൊക്കെയോ ഉണ്ട് എന്ന തോന്നൽ അവളിൽ ഉണ്ടാകുന്നതും ഇതോടുകൂടിയാണ്. സ്വന്തം മകനെ പോലെയാണ് അവൾ രാമനെ കണ്ടതും. രാമൻ തന്നോട് പറഞ്ഞതെല്ലാം കള്ളമാണ് എന്നറിഞ്ഞിട്ടും ഒരു കൊലപാതകം ചെയ്തിട്ട് ഒളിച്ചു താമസിക്കുകയാണ് രാമൻ എന്നറിഞ്ഞിട്ട് പോലും അവളിലുള്ള ആ സ്നേഹത്തിൽ ഒരു മാറ്റവും ഉണ്ടാകുന്നില്ല. പ്രഭാകരൻ പിള്ളയോടുള്ള എല്ലാവരുടെയും ഭയമാണ് തന്റെ ഇന്നത്തെ ജീവിതത്തിന് കാരണമെന്ന ബോധം ഉണ്ടാവുന്ന നിമിഷത്തിലാണ് രാമൻ തിരിച്ചു പോകുന്നത്. പലപ്പോഴും പക്വമായ തീരുമാനങ്ങൾ എടുക്കുന്ന രാമനെ ഇതിൽ കാണാവുന്നതാണ്. അവന്റെ മനസ്സിലെ ദേഷ്യവും ആകുലതകളും കൃത്യമായി അവതരിപ്പിക്കാൻ നോവലിസ്റ്റിനും അതിനെ അതേപടി പകർത്താൻ അശോകൻ എന്ന നടനും പൂർണ്ണമായും സാധിച്ചു എന്ന് നിസ്സംശയം പറയാം.